Hello my guys, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഏറ്റവും കൂടിയതും ഏറ്റവും നല്ല രസമുള്ള ഒരു കോക്ടെയിലിനാണ് വീഡിയോ കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫിഞ്ചർസിനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് വേണ്ടി. ഇവർ അധികം സെറ്റായില്ലെങ്കിൽ അത്യാവശ്യം ചെറിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഈ കോക്ടെയിലിന് ഏവിയർ ഇടാൻ വാങ്ങിച്ച്. ഇതിപ്പോൾ കുഞ്ഞാണ്ട് ഏവിയറിലുള്ള, ഇതിപ്പോൾ ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്ത് കുറച്ച് വലുതാക്കിയിട്ട് ഏവിയറിന്റെ അകത്തേക്ക് മാറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഫിഞ്ചറിനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കോക്ടെയിലിനെ പറ്റിയാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഫിഞ്ചർസിനെ കാണിച്ചു തരാം, മുകളിൽ കൂടി കാണിച്ചു തരാം. ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞുകൂടാ. നമുക്കിതിലെന്തായാലും പോയി കാണിച്ചു തരാം കേട്ടോ. ഫിഞ്ചർസ് അവിടെ ആയിരിക്കാറ്. പക്ഷെ ഒരു കുഞ്ഞു ഫിഞ്ചർസിനെ കണ്ടോ ഗൈസ് അവിടെ? ഇത് വന്നിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഒരു കുഞ്ഞു ഫിഞ്ചർസ്. ഇതാണ് ട്ടോ ഈ ബാധിച്ചതിൽ ഏറ്റവും ആക്റ്റീവായിട്ടുള്ളത്. പിന്നെ വേറെ ഉണ്ട്, കാണിച്ചുതരാം. അത് ചിലപ്പോൾ ഫുഡ്, ഒരു വെള്ളമുണ്ട് ഗൈസ് അവിടെ ഫുഡ് കഴിക്കണേ, കാണിച്ചുതരാം. അല്ല, ഇത് വേണ്ട, അത് അതിനെ തിന്നണായിരുന്നു. ഇതിന്റെ പൊക്കത്താണ് കേട്ടോ എല്ലാ ഫിഞ്ചേഴ്സ് ഇരുന്ന. പിന്നെ പോയതാണ് ഞാൻ കുറച്ചൊക്കെ. ഞാനിപ്പോൾ ഏവിയർ പൂട്ടാൻ പോകുമ്പോൾ ഇത് അതിന്റെ മുകളിൽ. എന്തായാലും ബാക്കി കോക്ടെയിലൊന്നും കാണില്ല. എന്തായാലും ഒരു ആറ്, അല്ല ആറല്ല, സോറി, നാല് കോക്ടെയിലിന് നാല് ഫിഞ്ചർസ് ഉണ്ട് കേട്ടോ. ഗൈസ്, ഞാൻ കോക്ടെയിലിന് അറിയാണ്ട് പറഞ്ഞു പോയതാണ്, ഞാൻ ഫിഞ്ചർസിനെ ഉദ്ദേശിച്ച. പെട്ടെന്ന് കോക്ടെയിലിനായി പോയതാണ് കേട്ടോ. നാല് ഫിഞ്ചർസിന് നമ്മൾ വാങ്ങിച്ചത്. ഒരു പെയർ 450 രൂപയാണ് ആയത്. അല്ലാത്തടത്ത് ഞാൻ പോയപ്പോൾ 600 രൂപയാണ് ഒരു വൈറ്റിന്റെ ഒരു പെയറിന് 600 രൂപ. പിന്നെ ഗ്രേന് ഒരു പെയർ 550 രൂപ. ഇവിടെ 450 രൂപ ഉള്ളൂ രണ്ടിനും. പക്ഷെ അവിടെ നാല് വൈറ്റ് ഉണ്ട്, അതിന്റെ അകത്ത് മൂന്നെണ്ണം തൂങ്ങിക്കിടക്കണേ. ആകെ ഒരെണ്ണം മാത്രമേ ആക്റ്റീവായിട്ടുണ്ടാവുള്ളൂ, തൂവലുള്ളൂ. ബാക്കിയെല്ലാം തൂങ്ങിയും തൂവലൊന്നും ഇല്ലാണ്ടൊക്കെ കിടക്കണായിരുന്നു. വൈറ്റാണ് ഞാൻ ശരിക്കും ഉദ്ദേശിച്ചത്, പക്ഷേ വൈറ്റ് ആകെ ഒരെണ്ണം ആക്റ്റീവായിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു വൈറ്റും മൂന്ന് ഗ്രേയും ആയിട്ടുള്ള. അതിന്റെ അകത്ത് ആ വൈറ്റും ഉണങ്ങിയിട്ടുണ്ട്, ഗ്രേ ഒരു ഗ്രേയും ഉണങ്ങിയിട്ടുണ്ട്. അത് അടിപൊളിയായിട്ട് ഗ്രേ അധികം ഉണങ്ങിയിട്ടില്ലെങ്കിലും വൈറ്റ് 100%-ൽ 97% അത് ഉണങ്ങിയിട്ടാ. അപ്പം നമുക്ക് എന്തായാലും കൂടുതൽ വൈകിക്കാണ്ട് നമ്മുടെ കോക്ടെയിലിന് എടുക്കാം കേട്ടോ. കോക്ടെയിൽ എവിടെ ഇരിക്കണേന്ന് ഞാൻ കാണിച്ചത് എന്റെ റൂമിലാണ് കേട്ടത്. ഗൈസ് കണ്ട, നിങ്ങൾ വിചാരിക്കും ഇതിലെവിടെ കോക്ടെയിലിന്. കണ്ട, കാണിച്ചു തരാം.
ഗൈസ്, ഉറങ്ങണേണ്. അപ്പം നമ്മുടെ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ leo എന്നാണ് കേട്ടോ. എന്തായാലും എടുക്കാം. ആദ്യം ഞാൻ തുണിയിലാണ് വെച്ചിരുന്നത്, ഇന്നലെ വാങ്ങിച്ചുള്ളൂ. അപ്പം അറക്കപ്പൊടിക്കട മുട്ടിയേക്കണായിരുന്നു, അതുകൊണ്ട് ഞാൻ തുണിയിലായിരുന്നു കേട്ടോ. തുണി ഇട്ടിട്ട് ഇവൻ്റെ നഖമൊക്കെ അതിലുടക്കി ആകെ പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ടാണ് ദേ നമ്മുടെ കിളിയണ്ട. ഗൈസ്, കോക്ടെയിൽ വെറൈറ്റിയിൽ ഏറ്റവും വിലയേറിയതും ഭംഗിയുള്ളതും ഈ ഒരു കോക്ടെയിലാണ്. ഇതിന് എനിക്ക് വില വന്നേക്കണത് ഈ ഒരു കുഞ്ഞിന് 1100 രൂപയാണ് കേട്ടോ ഈ ഒരു കുഞ്ഞിൻ്റെ വില വന്ന. നിങ്ങൾ വിചാരിക്കും ഞാൻ കടയിൽ നിർത്തിയെന്ന്. കടയിൽ നിർത്തിയല്ല, എൻ്റെ വാപ്പേൻ്റെ കൂട്ടുകാരൻ്റെ അതിന് വാങ്ങിച്ചതെന്ന് 1100 രൂപക്ക്. ആളെൻ്റെ കൈ കിടന്ന് കടിക്കണ്ട്. ഞാൻ ഇന്നലെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഫീഡ് കൊടുക്കുമെന്നൊന്നും വിചാരിച്ചില്ല. പെട്ടെന്നാണെങ്കിൽ ഇന്നലെ കൊണ്ടുവന്നപ്പോൾ തന്നെ അയക്ക് പറഞ്ഞിട്ടുണ്ടായി ഫീഡ് കൊടുത്തിട്ടില്ലെന്ന്. നമ്മൾ വന്നെടുക്കണ്ടെന്ന് എൻ്റെ വാപ്പ ആദ്യമേ പറഞ്ഞതുകൊണ്ട് ഫീഡ് കൊടുത്തിട്ടുണ്ടായില്ല മനപ്പൂർവ്വം. അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നിട്ട് കൊടുത്തപ്പോൾ കഴിച്ച്, ഞാൻ രാവിലെയും കൊടുത്ത് ഇപ്പം ഉച്ചക്കും കൊടുത്ത്, 3 നേരമാണ് ഈ ഒരു പ്രായമുള്ളതിന് കൊടുക്കണ്ട. ഞാൻ രാവിലെയും കൊടുത്ത് ഉച്ചക്കും കൊടുത്ത്, ഇനി രാത്രിയും കൊടുക്കണം. അതാണ് കേട്ടോ അതിൻ്റെ ഇത്. അതിന് കുറച്ചും കൂടി വലുതാകുമ്പോൾ 2 നേരം കൊടുത്താൽ മതി. രാവിലെ രാത്രി, രാവിലെ ഉച്ചക്ക, ഉച്ചക്ക രാത്രി, അങ്ങനെ 2 നേരം കൊല്ലം കൊടുത്താൽ മതി. കുറച്ച് വലുതായി പറക്കാൻ തുടങ്ങൂലേ, അപ്പോൾ ഒരു നേരം കൊടുത്താൽ മതി. പിന്നെ കുറേ വലുതായി കഴിഞ്ഞാൽ അത് വലുതായതുകൊണ്ട് കഴിക്കലുണ്ടാവില്ല. ചിലപ്പോൾ കഴിക്കൂല, ചിലപ്പോൾ കഴിക്കൂട്ടാ. എനിക്ക് ഈ കോക്ടെയിലിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ അടിപൊളി ഭംഗിയും നല്ല ആക്റ്റീവ് എന്നായിട്ട് നല്ല ഇണക്കമാണ്. ഇവൻ്റെ ഇത്ര കുഞ്ഞിൽ ഇവൻ്റെ മറ്റേ ടെയിലൊക്കെ കൊടുത്ത കണ്ട അത്യാവശ്യമുണ്ട്. എൻ്റെ വിരലിൻ്റെ ഇത്രയുണ്ട് ഈ കുഞ്ഞിൽ. വലുതാകുമ്പോൾ നല്ലപോലെ വരും കേട്ടോ. ഇതിൻ്റെ അടിപൊളി ഭംഗിയാണ് ഇതിനെ കാണാൻ. വീഡിയോ കാണുന്ന പോലെയല്ല നേരിട്ട് കാണുമ്പോൾ. കണ്ടോ, ഒന്നേ ചെറുതായിട്ടൊക്കെ കയ്യിൽ കയറാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ബാക്കിൽ നിന്ന് ആരെങ്കിലും തള്ളി കൊടുത്ത കണ്ട ഇത്ര കുഞ്ഞാണ്, മര്യാദ കയറാൻ പോലും പറ്റില്ല കേട്ടോ ഇതിന്. മറ്റേ മര്യാദ കയറാൻ പോലും പഠിച്ചിട്ടില്ല ഇത്, അത്ര കുഞ്ഞാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.